നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ശക്തി മാവേലിക്കര. 8848296441 ഇതിൻ്റെ മൊബൈൽ നമ്പർ. aglaonema വളർത്തുന്ന ആളുകളുടെ ഒട്ടുമിക്കവരുടെയും പ്രശ്നമാണ് അതിന് ബേബി പ്ലാന്റ്സ് വരുന്നില്ല എന്നുള്ളത്. അത് നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയും നമ്മളുപയോഗിക്കുന്ന പോട്ടി മിക്സിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. ഞാൻ ആദ്യം മണ്ണ് കൂടുതലായിട്ടുള്ള potting mix ഉപയോഗിച്ചപ്പോൾ ഇതൊക്കെ മുരടിച്ച് നിന്നാണ്. എന്നാൽ അതിൽ നിന്നും മാറ്റി ഞാൻ പുതിയൊരു പോട്ടി മിക്സിലേക്ക് മാറ്റിയപ്പോൾ നല്ല റിസൾട്ടാണ് ഉണ്ടായത്. ഇതാണ് എൻ്റെ ഒരു സോമ്പറ്റ്. ഞാൻ 3 സോമ്പറ്റാണ് നട്ടിരുന്നത്. ഒരെണ്ണം ഒടിഞ്ഞിട്ട് അതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കിളുത്ത് വന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. ഇതതിൻ്റെ രണ്ടാമത്തെ സോമ്പറ്റ് കണ്ടോ, ബേബി പ്ലാന്റ്സ് നിറയെ വരുന്നതിന്. അതുപോലെ അതിൻ്റെ വളർച്ച കണ്ടോ, നല്ല നല്ല കരുത്തോടു കൂടിയാണത് വളർന്ന് കയറി വരുന്നത്. ഇത് മൂന്നാമത്തെ സോമ്പറ്റാണ്. ദാ ഇതും അതുപോലെ തന്നെ നിറയെ ബേബി പ്ലാന്റ്സ് കുരുകുരാന്ന് ഇതിൻ്റെ ചോട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊന്നും തന്നെ ലെവലേശം മണ്ണ് ഈ പോട്ടി മിക്സിലില്ല. എല്ലാം പെർലൈറ്റും ഉമി, വെർമിക്കുലേറ്റ്, സാഫ്, ഒരല്പം വാമ്. ഇത് റെഡ് കിങ്ങിൻ്റെ ഒരു പ്ലാന്റാണ്. റെഡ് കിങ് എന്ന് പറയുന്നത് നമ്മുടെ മെലോയുടെ ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്. പക്ഷേ നല്ല വില കൊടുത്ത് വാങ്ങിയൊരു ടോപ്പ് റെയർ പ്ലാന്റാണ്. ഇതിനും അത്യാവശ്യം നിറയെ ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതൊരു 5 മാസം മാത്രം പ്രായമുള്ളതാണ്. ഇത് നമ്മുടെ റെഡ് ഡയമണ്ട് സ്റ്റാറാണ്. റെഡ് ഡയമണ്ട് സ്റ്റാറിനും ഒരുപാട് ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒരുപാട് വലിപ്പത്തിലേക്ക് വളരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ 24 ക്യാരറ്റൊക്കെ വളരും പോലെ വളരെ വലിപ്പത്തിലേക്കാണ് ഈ റെഡ് ഡയമണ്ട് സ്റ്റാർ വളർന്നു വരുന്നത്. അപ്പോൾ ഈ കണ്ട പ്ലാന്റ്സിലൊക്കെ തന്നെ ഞാൻ ആദ്യം മണ്ണ് ഉൾപ്പെട്ടിട്ടുള്ള potting mix ഉപയോഗിച്ചത്. പക്ഷെ അന്നൊക്കെ ഇത് മുരടിച്ച് തന്നെ നിൽക്കായിരുന്നു. ആ പോട്ടി മിക്സിൽ നിന്ന് ഞാൻ ഈ പ്ലാന്റ്സിനെ ഊരി മാറ്റിയിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന, അതായത് പെർലൈറ്റും വെർമിക്കുലേറ്റും ഉമിയും അല്പം സാഫും ഒരല്പം വാമും കൂടെ മിക്സ് ചെയ്ത് ഒരല്പം ട്രീറ്റഡ് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് അതിലേക്ക് ഈ പ്ലാന്റ്സിനെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്, റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കണ്ട ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ പ്രശ്നം തന്നെയാണെന്നാണ്. അതുപോലെ വളങ്ങൾ കൊടുക്കുമ്പോഴും ഒരേ വളം തന്നെ സ്ഥിരമായിട്ട് കൊടുക്കാണ്ടിരിക്കുക. ഇപ്പം 19-19 മാത്രം കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ചെടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. വളങ്ങൾ മാറി മാറി ഉപയോഗിച്ച് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ അഗ്ലോണിമയ്ക്ക് ഉറപ്പായിട്ടും ബേബി പ്ലാന്റ്സ് വരും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു സമാധാനത്തോടെയും സന്തോഷത്തോടെയും പുതിയൊരു വർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ thank you, by.